കണ്ണൂർ തലശ്ശേരി റൂട്ടിലെ നടാലിൽ അടിപ്പാത നിർമ്മിക്കുമെന്ന ഉറപ്പ് പാലിക്കാത്തതിനെതിരെ പ്രഖ്യാപിച്ച ബസ് പണിമുടക്ക് മാറ്റി. ഇരുപത്തിയെട്ടിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന പണിമുടക്കാണ് ഫെബ്രുവരി അഞ്ചിലേക്ക് മാറ്റിയത്. നടാൽ അടിപ്പാത വിഷയത്തിൽ തീരുമാനമായില്ലെങ്കിൽ ജില്ലയിൽ എൻ എച്ച് അറുപത്തിയാറിന്റെ മുഴുവൻ പ്രവൃത്തിയും തടയുമെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു.
കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ സർവീസ് നടത്താൻ ഒരു തരത്തിലും കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. നടാൽ ഒ കെ യു പി സ്കൂളിന് സമീപം ബൈപ്പാസിൽ അടിപ്പാത പണിയണമെന്ന ആവശ്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല. നേരത്തെ അടിപ്പാത പണിയാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതാണ്. ഇതേ തുടർന്നാണ് പ്രഖ്യാപിച്ച സമരങ്ങളിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഇപ്പോൾ ഉറപ്പിൽ നിന്നും പിന്നോക്കം പോകുന്ന സ്ഥിതിയാണുള്ളത്. ഇതേ തുടർന്നാണ് ഇരുപത്തിയെട്ടിന് ബസ് ഉടമകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിഷയം ചർച്ച ചെയ്യാമെന്ന ഉറപ്പ് നൽകി. ശനിയാഴ്ച ചർച്ച നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ മന്ത്രിയുടെ അസൗകര്യത്തെ തുടർന്ന് ചർച്ച മാറ്റിവെച്ചിട്ടുണ്ട്. പണിമുടക്ക് മാറ്റിവെക്കണമെന്നും മന്ത്രി ബസ് ഉടമകളോട് അഭ്യർത്ഥിച്ചു. ഈ അഭ്യർത്ഥന മാനിച്ചാണ് ഫെബ്രുവരി അഞ്ചിലേക്ക് പണിമുടക്ക് മാറ്റിയതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു. ഫെബ്രുവരി അഞ്ചിനു മുമ്പ് ഒരു തീരുമാനമായില്ലെങ്കിൽ കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ അനിശ്ചിതകാലത്തേക്കും കണ്ണൂർ ജില്ലയിൽ ഒരു ദിവസത്തെ സൂചനാ പണിമുടക്കം നടത്തുമെന്നും രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു. നടാൽ അടിപ്പാത വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ജില്ലയിലെ എൻ എച്ച് അറുപത്താറിന്റെ ഒരു വർക്കും നടത്താൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകുമെന്ന് കെ സുധാകരൻ എം പിയും മുന്നറിയിപ്പ് നൽകി. അടിപ്പാത ഇല്ലാത്തതിനാൽ കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ യാത്രാ പ്രശ്നം അതിരൂക്ഷമാണ്. ഇക്കാര്യം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് അറിയിക്കുകയും പാർലമെന്റിലടക്കം വിഷയം ഉന്നയിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അനുകൂലമായ തീരുമാനം കൈക്കൊള്ളാത്തത് ജില്ലയിലെ ഉദ്യോഗസ്ഥർ നൽകുന്ന തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും കെ സുധാകരൻ എം പി ആരോപിച്ചു. അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരം കാണാൻ ജില്ലാ അധികൃതർ തയ്യാറാകണമെന്നും സുധാകരൻ പറഞ്ഞു. News bureau, Kannur.